ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ,
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ.
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ,
ഒന്നാം മണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ.
വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ,
വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ.
പേശാതെ നിള്ളടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം.
നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ അയ്യപ്പേട്ടൻ എന്ന കോവിലന് നമ്മുടെ തട്ടകത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ആദരമായിട്ടാണ് ഈ ശ്രീകൃഷ്ണ കോളേജിൽ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന സെമിനാർ ഹാൾ. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ എന്ന് പറയാവുന്ന തട്ടകം എന്ന നോവലിലെ കുറെ കഥാസന്ദർഭങ്ങളും കഥാപാത്രങ്ങളും ഈ തട്ടകത്തെ വായിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ ഹാളിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സന്ദർശിക്കുന്ന ആർക്കും നമ്മുടെ തട്ടകത്തിലൂടെ നമ്മുടെ തട്ടകത്തിൽ ഉള്ള കോവിലിൽ എഴുതി വെച്ച കഥാപാത്രങ്ങളുടെ ഒരു സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ആ കഥാസന്ദർഭങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കൂടുതൽ തട്ടകത്തെ വായിക്കാൻ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരു ആശയത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനൊരു ഹാളിൽ ഇത്തരം ചിത്രങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്.